തലസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പുകൾ പെരുകുന്നതായി തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ഇരുന്നൂറ്റി പതിനേഴ് സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തു. നൂറ്റി തൊണ്ണൂറ് കേസുകളിൽ പന്ത്രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. കൂടുതൽ തുക നഷ്ടപ്പെട്ടത് അരുവിക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. വിദേശത്ത് പോകുന്നവർ തങ്ങളുടെ സിം കാർഡ് സിം ആക്റ്റീവാക്കി നിർത്തുക, ലോൺ ആപ്പ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, സൈബർ തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടാൽ ഒരു മണിക്കൂറിനകം വിവരങ്ങൾ നൽകണം തുടങ്ങിയ നിർദ്ദേശങ്ങളും അവർ നൽകി.
നമുക്ക് ഈ വർഷം ഇതുവരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇതുവരെയുള്ള കണക്കിൽ ഇരുന്നൂറ്റി പതിനേഴ് സൈബർ കേസുകൾ ഓൺലൈൻ ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പിൻ്റെ സൈബർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ നൂറ്റി തൊണ്ണൂറ് കേസുകളിലായിട്ട് പന്ത്രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഒരു കോടി മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് നമുക്ക് ഫ്രീസ് ചെയ്ത് ഹോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ എമൗണ്ട് അരുവിക്കര പോലീസ് സ്റ്റേഷനിലെ ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ഒരു നഷ്ടമുണ്ടായത് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡിലാണ്. അതേപോലെ കടക്കാവൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു ഒരു കോടി ആറ് ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത് രണ്ടിലും മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ നമുക്ക്.